തനിക്കെതിരായ രണ്ടാമത്തെ കേസ് കെട്ടിച്ചമച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് രാഹുലിന്റെ വാദം. അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെന്നും ഇരയോ മൊഴിയോ ഇല്ലെന്നും രാഹുൽ അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടുന്നു. കെ പി സി സി പ്രസിഡന്റിന് വന്ന ഇമെയിലിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. സിജോ വിജോണുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സിജോ, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ? രാഹുൽ ഇങ്ങനെയൊരു ആരോപണം മാത്രമാണോ ഉന്നയിക്കുന്നത്, അതോ വാർത്ത ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ കൂടുതൽ തെളിവുകൾ എന്തെങ്കിലും രാഹുലിന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസമാണ് കെ പി സി സി പ്രസിഡന്റിന് വന്ന പരാതിയിൽ അത് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ആ പരാതി പരിശോധിച്ചതിന് ശേഷം പോലീസ് അത് പ്രഥമ ദൃഷ്ട്യാ തന്നെ നിലനിൽക്കുന്നതാണ് വ്യക്തമാക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിന് ആണ് ഇപ്പോൾ മുൻകൂർ ജാമ്യവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം ജില്ലാ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആ ജാമ്യാപേക്ഷയിലാണ് രാഹുൽ ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇത് തീർത്തും കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കേസാണ്. ഈ കേസിന് ആധാരമായ സംഭവം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെ പി സി സി പ്രസിഡന്റിന് ഒരു മെയിൽ വരുന്നു, അത് ഡി ജി പിക്ക് കൊടുക്കുന്നു, അതിനുശേഷം പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നു. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതിനെ സംബന്ധിച്ച് ഒരു തെളിവോ കാര്യമോ ഇല്ല എന്നുള്ളതാണ്. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ഒരു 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 കാര്യത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഒരു എഫ് I R register ചെയ്തിരിക്കുന്നത്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഇര എവിടെ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് രാഹുൽ ചോദിക്കുന്നത്. ആ ഇര പുറത്ത് വരികയോ ഇര തന്നെ ഒരു പരാതി പോലീസിന് നൽകുകയോ ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന മൊഴി പോലും ഇവരെ രേഖ രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലും ചെയ്യാതെയാണ് എഫ് I R register ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്, സാധ്യത മാത്രമാണുള്ളത്. അപ്പോൾ പരിഗണിച്ചേക്കുമെന്നൊരു വിവരം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് അത് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി പറയുന്ന പോലെ മറ്റ് പ്രോസിക്യൂഷന്റെ കൂടി ഇക്കാര്യത്തിൽ നിലപാട് തേടും. സ്വാഭാവികമായും ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു പരാതിയിൽ കേസ് എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ കോടതി
സിജോ, ഈ പരാതിക്കാരിയുടെ അടുത്ത് നിന്ന് എസ് ഐ ടി കുറച്ചു മുന്നേ വിവരശേഖരണമെല്ലാം നടത്തിയിരുന്നില്ലേ? അതിനുശേഷമാണല്ലോ രാഹുലിന്റെ ഈ ഒരു ആരോപണം ഉയർന്നു വരുന്നത്. ആ സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ പരാതിക്കാരിയിൽ നിന്നൊരു മൊഴി രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ പരാതി സ്വീകരിക്കാനോ എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
വളരെ വേഗത്തിൽ തന്നെ പരാതിക്കാരിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അന്ന് അയച്ചിരുന്ന മെയിലിന് മറു ഒരു ചോദ്യമായി എന്ന് ഹാജരാകാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യമാണ് ചോദിച്ചിരുന്നത്. പിന്നീട് ഈ പരാതിക്കാരിയുടെ സുഹൃത്തുക്കളുമായി സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് പരാതിക്കാരിയുമായി തന്നെ നേരിട്ട് സംസാരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ മൊഴി നൽകാം എന്നുള്ളതാണ് ഈ പരാതിക്കാരി അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിന്റെ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുകയാണ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം പരാതിക്കാരി എവിടെ എന്നുള്ളതാണ്. തീർത്തും ഒരു മെയിൽ, അപ്പൊ ആർക്ക് വേണമെങ്കിലും ഒരു മെയിൽ അയക്കാം. ആ ഒരു കാര്യത്തെയാണ് രാഹുൽ കോടതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വെറുതെ വന്നിരിക്കുന്ന ഒരു പരാതി, അങ്ങനെ ആ- അത്തരത്തിൽ വന്നിരിക്കുന്ന ഒരു പരാതി അതിന്റെ ബേസ് പോലും പരിശോധിക്കാതെയാണ് F I R register register ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. സ്വാഭാവികമായും ഇനി അറിയേണ്ടത് പ്രോസിക്യൂഷൻ എന്ത് നിലപാട് ഈ ഇതിൽ കോടതിയിൽ എടുക്കുമെന്നുള്ളതാണ്. കാരണം അത്തരത്തിലൊരു എഫ് I R register ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ആധികാരികമായിട്ടുള്ള എന്തെല്ലാം തെളിവുകളാണ് പരിശോധിച്ചിട്ടുള്ളത് എന്നുള്ളത് പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്യും. അന്ന് നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത്, ആ, ഇത്തരത്തിൽ ഗൗരവമായ ഒരു വിഷയം വരുമ്പോൾ, ഒരു പരാതി വരുമ്പോൾ അതിന്റെ ഒരു മെറിറ്റ് നോക്കി ആ, ഒരു എഫ് I R register ചെയ്യുക എന്നുള്ളതാണ്. തുടർന്നാണ് മറ്റു നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുക. ഈ ഇരയുടെ മൊഴി രേഖപ്പെടുത്തുക, അതോടൊപ്പം തന്നെ അത് ഏഹ്, സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള മറ്റു തെളിവുകൾ തേടുക, മറ്റിടങ്ങളിൽ ഒക്കെ എത്തി ഉം, ഇതുമായി ബന്ധപ്പെട്ട് മൊഴി നൽകാനുള്ള ആളുകളുടെ വിവരങ്ങൾ എടുക്കുക, അതിനുശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിന് അന്വേഷണത്തിന്റെ ഭാഗമായി ചെയ്യുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. എന്തായാലും നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് ഈ കേസിൽ പ്രതിചേർത്തിരിക്കുന്നത്.